നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കോട്ടയം ജില്ലയിലെ പ്രസിദ്ധമായ ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. പരശുരാമൻ സ്ഥാപിച്ച കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത് എന്ന് കരുതുന്നു. ഇവിടെ മൂന്ന് വ്യത്യസ്ത ഭാവങ്ങളിലാണ് ഭഗവാൻ ഭക്തർക്ക് ദർശനം നൽകുന്നത്. രാവിലെ ദക്ഷിണാമൂർത്തിയായും ഉച്ചയ്ക്ക് കിരാതമൂർത്തിയായും വൈകിട്ട് രാജരാജേശ്വരനും ആയിട്ടാണ് അനുഗ്രഹം നൽകുന്നത്. രാവിലെ ക്ഷേത്ര ദർശനം നടത്തി തൊഴുതു പ്രാർത്ഥിക്കുന്നവർക്ക് വിദ്യാവിജയവും ഉച്ചയ്ക്ക് ശത്രുനാശവും വൈകിട്ട് ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നവർക്ക് ജീവിത വിജയവും ലഭിക്കുമെന്നാണ് വിശ്വാസം. വൃശ്ചിക മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമിയാണ് വൈക്കത്തഷ്ടമിയായി ആഘോഷിക്കുന്നത്. 12 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് 12-ാം ദിവസം അഷ്ടമിയായി വരുന്ന രീതിയിലാണ് ഉത്സവ ക്രമീകരണം. ഭഗവാൻ ശ്രീ പരമേശ്വരൻ പാർവതീ സമേതനായി വ്യാഘ്രപാദമുനിക്ക് ദർശനം നൽകിയത് അഷ്ടമി ദിവസമാണെന്നാണ് പറയപ്പെടുന്നത്. വൈക്കത്തഷ്ടമിയുമായി ബന്ധപ്പെട്ട പ്രധാന ചടങ്ങുകൾ ഋഷഭവാഹനം, അഷ്ടമി ദർശനം, അഷ്ടമി എഴുന്നള്ളത്ത്, വലിയ കാണിക്ക, ആറാട്ട് എന്നിവയാണ്. വൈക്കത്തപ്പൻ തന്റെ വാഹനമായ നന്ദിയുടെ പുറത്ത് എഴുന്നള്ളുന്നതാണ് ഋഷഭവാഹനം എഴുന്നള്ളത്ത്. ഇത് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. രാത്രി അത്താഴപൂജയും ശ്രീഭൂതബലിയും കഴിഞ്ഞ ശേഷമാണ് ഇത് നടത്തുന്നത്. കൂറ്റൻ വെള്ളിക്കാളപ്പുറത്ത് ഭഗവാന്റെ തങ്കവിഗ്രഹം വളരെ മനോഹരമായി അലങ്കരിച്ച് 40ഓളം മൂസതുമാർ ചേർന്ന് മുളം തണ്ടിലേറ്റിയാണ് എഴുന്നള്ളിക്കുന്നത്. അഷ്ടമി ദിവസം പ്രഭാതത്തിൽ 4:30 മുതൽ അഷ്ടമി ദർശനം ആരംഭിക്കുന്നു. താരകാസുര നിഗ്രഹത്തിനായി പുത്രനായ സുബ്രഹ്മണ്യൻ പുറപ്പെട്ടപ്പോൾ മകന്റെ വിജയത്തിനു വേണ്ടി അഷ്ടമി ദിവസം ഭഗവാൻ ഉപവസിക്കുകയും അന്നേ ദിവസം ഭക്തജനങ്ങൾക്ക് അന്നദാനം നടത്തുകയും ചെയ്യുന്നു. വൈക്കത്ത് പ്രാതൽ എന്നാണ് ഇതറിയപ്പെടുന്നത്. ആ ദിവസം ഭഗവാന് പൂജയോ നിവേദ്യമോ ഒന്നുമില്ല. അന്ന് രാത്രിയിൽ ദുഷ്ടനിഗ്രഹം കഴിഞ്ഞ് മടങ്ങിയെത്തുന്ന പുത്രനായ ഉദയനാപുരത്തപ്പനെ സ്വീകരിക്കുവാനായി ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുന്നു.
അപ്പോഴേക്കും സമീപ ക്ഷേത്രങ്ങളിൽ നിന്നും ദേവന്മാരുടെ എഴുന്നള്ളത്തുകളും ഇവിടേക്ക് എത്തിച്ചേരും. അങ്ങനെ എല്ലാവരും ചേർന്ന് വാദ്യഘോഷത്തോടെ ഉദയനാപുരത്തപ്പനെ എതിരേൽക്കുന്നു. ഈ അവസരത്തിൽ അവകാശിയായ കറുകയിൽ കൈമൾ വൈക്കത്തപ്പന് കാണിക്കയർപ്പിക്കും. അതിനുശേഷം ഭക്തജനങ്ങളും തങ്ങളുടെ കാണിക്ക ഭഗവാനർപ്പിക്കുന്നു. ഇതിന് വലിയ കാണിക്ക എന്നാണ് പറയുന്നത്. അതിനുശേഷം ഉദയനാപുരത്തപ്പൻ പിതാവായ വൈക്കത്തപ്പനോട് ഇനി അടുത്ത വർഷം കാണാമെന്ന രീതിയിൽ വിട പറഞ്ഞ് സ്വന്തം ക്ഷേത്രത്തിലേക്ക് മടങ്ങുന്നു. ഈ വിടപറയൽ ചടങ്ങ് ഭക്തജനങ്ങളെ കണ്ണീരണിയിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ വൈക്കത്തപ്പൻ ശ്രീകോവിലിലേക്കും മടങ്ങുന്നു. അതോടെ അഷ്ടമി വിളക്കിന്റെ സമാപനമായി. അഷ്ടമി കഴിഞ്ഞ് പിറ്റേ ദിവസം മഹാദേവന്റെ വിഗ്രഹം പുറത്തേക്ക് എഴുന്നള്ളിച്ച് ഉദയനാപുരം ക്ഷേത്രത്തിലെത്തി അവിടെ വെച്ച് ആറാട്ട് നടത്തും. അതാണ് വൈക്കത്തഷ്ടമിയുടെ പരിസമാപ്തി. ആറാട്ട് കഴിഞ്ഞ് പിറ്റേ ദിവസം അഷ്ടവൈദ്യന്മാരിൽപ്പെട്ട വെള്ളാട്ടിലത്തെ മൂസ് ചില പ്രത്യേക ഔഷധക്കൂട്ടുകൾ ചേർത്ത് മുക്കിടി എന്ന പേരിൽ ഒരു ആയുർവേദ ചൂർണം ഉണ്ടാക്കി അത് ഭഗവാന് നിവേദിക്കുന്നു. ഭഗവാന് നിവേദിച്ച ശേഷം ഈ ചൂർണം ഭക്തന്മാർക്ക് വിതരണം ചെയ്യുന്നു. ഈ മുക്കിടി കഴിച്ചാൽ ഉദരരോഗങ്ങൾ മാറുമെന്നാണ് വിശ്വാസം. ഭക്തർ നൊന്തു വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന വൈക്കത്തപ്പ പ്രണാമം.